വെങ്ങാനെല്ലൂർ സർവീസ് സഹകരണ ബാങ്കിൽ നിക്ഷേപ സമാഹരണ യജ്ഞവും കുടിശ്ശിക നിവാരണവും. കൂടുതൽ വിവരങ്ങൾക്ക് ഓഫീസുമായി ബന്ധപ്പെടുക.
പഴയന്നൂർ നീർണമുക്ക് സ്വർണ്ണക്കാവ് താലപ്പൊലിയുടെ നീർണമുക്ക് ദേശം ബ്രോഷർ പ്രകാശന ചടങ്ങ് നടന്നു.
ഈ വർഷം മെയ് ഏഴ് ചൊവ്വാഴ്ചയാണ് കൊച്ചിൻ ദേവസ്വം ബോർഡിന് കീഴിലുള്ള പഴയന്നൂർ നീർണമുക്ക് ശ്രീ സ്വർണ്ണക്കാവ് ഭഗവതി സഹായം താലപ്പൊലി മഹോത്സവം നടക്കുന്നത്. ബ്രോഷർ പ്രകാശന ചടങ്ങ് നീർണമുക്ക് ദേശം പ്രസിഡന്റ് ഡി ദീപക് ക്ഷേത്ര മേൽശാന്തിക്ക് കൈമാറി നിർവഹിച്ചു. നീർണമുക്ക് ദേശ കമ്മിറ്റി ഭാരവാഹികളും ഭക്തജനങ്ങളും ചടങ്ങിൽ പങ്കെടുത്തു.
ഭക്തജനങ്ങളെ, ശ്രീ സ്വർണ്ണക്കാവ് താലപ്പൊലി മഹോത്സവം മെയ് ഏഴാം തീയതി മേടമാസം തീരുമാനിച്ചിരിക്കുന്ന വിവരം അറിയിച്ചു കൊള്ളുന്നു. മെയ് നാല്, അഞ്ച്, ആറ് എന്നീ തീയതികളിൽ കലാപരിപാടികൾ ഉണ്ടായിരിക്കുന്നതാണ്. മെയ് ഏഴാം തീയതി രാവിലെ താലപ്പൊലി മഹോത്സവം കൊണ്ടാടുവാൻ എല്ലാ നല്ലവരായ ഭക്തജനങ്ങളെയും ഞാൻ ക്ഷണിച്ചുകൊള്ളുന്നു.
മേടം ഇരുപത്തിനാലാം തീയതി നടത്തുവാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ഈ വർഷം നമ്മൾക്ക് പഞ്ചവാദ്യത്തിന് പ്രമാണമായി വരുന്നത് കുനിശ്ശേരി അനിയന്മാരാണ്. പാണ്ടിമേളം കുത്താമ്പുള്ളി മോനേട്ടനും ഇത് നയിക്കുന്നു. ഈ വർഷത്തെ തിടമ്പ് മംഗലാംകുന്ന് ശരണ ശരണയ്യപ്പനാണ്. ഈ വർഷം നമ്മൾ മെയ് നാലാം തീയതി മുതൽ മൂന്ന് ദിവസത്തെ പരിപാടികൾ നടത്താൻ തീരുമാനിച്ചിരിക്കുന്നു. മെയ് നാലാം തീയതി കുട്ടികളുടെ നൃത്തനൃത്യങ്ങളും മെയ് അഞ്ചാം തീയതി തൃശ്ശൂർ വേവ്സ് അവതരിപ്പിക്കുന്ന ഗാനമേളയും തലേ ദിവസം, അതായത് മെയ് ആറാം തീയതി ആനച്ചമയ പ്രദർശനം, അതായത് ഗുരുധാമിൽ കാവിൽ നടത്തപ്പെടുന്നു. മെയ് ഏഴാം തീയതി വൈകുന്നേരം രണ്ടരയ്ക്ക് തേങ്ങറ കഴിഞ്ഞു പോയടാ.
ആ മൂന്ന് മണിക്ക് മൂന്ന് മണിക്ക് മൂന്ന് ഗജവീരന്മാരോടും അകമ്പടിയോടുകൂടി പൂരം കാവടി.
ആ.
C C V news, Pazhayannur.